നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സദാചാര ഗുണ്ടായിസം ഇപ്പോൾ ഒട്ടുമിക്ക ഇടങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. യുവതി യുവാക്കൾ റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചാലോ ഒന്നിച്ച് നടന്നാലോ അപ്പോൾ കയറി വരും ഈ സദാചാര ഗുണ്ടകൾ. പ്രത്യേകിച്ച് അവർക്ക് ലക്ഷ്യമൊന്നുമില്ലെങ്കിലും ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ എന്തോ വലിയ പ്രശ്നം വരാൻ പോകുന്നു എന്ന തരത്തിലാണ് അവരുടെ പെരുമാറ്റങ്ങൾ. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് വരെ വഴിവെച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു വാർത്തയാണ് കോഴിക്കോട് നിന്നും പുറത്തു വരുന്നത്. കോഴിക്കോട് കോന്നാട് ബീച്ചിൽ ഒരു സംഘം ആളുകളാണ് ഇത്തരത്തിൽ സദാചാര ഗുണ്ടായിസവുമായി വന്നത്. BJP പ്രവർത്തകരാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് വിവരം. ഒരു കൂട്ടം വനിതാ പ്രവർത്തകർ ബീച്ചിലിരുന്ന യുവതി യുവാക്കളെ ചൂലുകൊണ്ട് അടിച്ചോടിക്കുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സദാചാര ആക്രമണം നടത്തിയത്. ബീച്ചിൽ ചെറുപ്പക്കാർ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം വനിതകൾ ചൂലുമായി ബീച്ചിലെത്തിയത്. യുവതി യുവാക്കൾ ഒരുമിച്ചിരിക്കാൻ പാടില്ലെന്നും അത് മറ്റുള്ള സന്ദർശകർക്ക് പ്രശ്നമാവുന്നുണ്ടെന്നും BJP പ്രവർത്തകർ ആരോപിച്ചു. ബീച്ചിൽ ഒരുമിച്ചിരുന്ന യുവതി യുവാക്കളോട് ബീച്ചിൽ നിന്ന് പോകാൻ BJP പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ചൂല് ഉയർത്തിക്കാട്ടി ഉടൻ ഇവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ ചിലർ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇവരെ BJP വനിതാ നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയും ഇനി ഇങ്ങോട്ട് വന്നാൽ ചൂലുകൊണ്ട് അടിച്ചോടിക്കുമെന്നും പറയുകയും ചെയ്തു. സമാന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും തുടരുമെന്നാണ് BJP വനിതാ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ഇവർക്കൊപ്പം പോലീസും ബീച്ചിലെത്തിയെങ്കിലും തടയാൻ ശ്രമിച്ചില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സദാചാര ഗുണ്ടായിസം നടത്താൻ ഇവർക്ക് ആരാണ് അനുമതി നൽകുന്നത്? അതും പോലീസ് നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ തന്നെ. വെറുതെ ഒരു പ്രശ്നം സൃഷ്ടിക്കുക മാത്രമാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. എങ്ങനെയെങ്കിലും ജനപ്രീതി നേടാൻ ഇത്തരത്തിലുള്ള ഓരോ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നത് ഇവരുടെ ഹോബിയാണ് എന്ന് തന്നെ പറയാം. എന്തായാലും BJP വനിതാ പ്രവർത്തകരുടെ ചൂലെടുത്തുകൊണ്ടുള്ള സദാചാര ഗുണ്ടായിസം ഇപ്പോൾ നാട്ടിലൊക്കെ വൈറലായിട്ടുണ്ട്.